പ്രേക്ഷകരെ, ഈ രംഗങ്ങൾ നമ്മുടെ വേണിയെയും ആദർശിനെയും സ്നേഹിക്കുന്ന നമ്മൾ പ്രേക്ഷകർക്ക് കണ്ടു നിൽക്കാൻ ആവില്ല. അത്രയ്ക്കും എന്താ പറയാ, നമ്മുടെ വേണി ആദർശിന് വേണ്ടി സ്വന്തം ജീവിതം പോലും ത്യജിച്ചുള്ള ആ ഒരു അഭിനയവും എന്താ പറയാ, പുറമേ കര എന്താ പുറമേ ചിരിച്ചും അകമേ കരഞ്ഞുമുള്ള നമ്മുടെ വേണിയുടെ ആ ഒരു ആദർശിന് വേണ്ടിയുള്ള ആ ഒരു ത്യാഗം, അതൊക്കെ നമുക്ക് കണ്ടു നിൽക്കാനാവാത്ത കുറെ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. ശേഷം നമ്മുടെ ഗൗരി ഗൗരി ആ ഒരു വലിയ സത്യം കണ്ടുപിടിക്കുന്നുണ്ട്. നമ്മുടെ കമലയിടത്തിയുടെ ആ ഒരു യൂട്രസ് എടുത്ത് മാറ്റിയിട്ടില്ല. നമ്മുടെ ശേഖരൻ അവിടെ ഒരു കള്ളത്തരം പറഞ്ഞതാണ്. അത് നമ്മുടെ അപ്പം മഹാദേവന്റെ അടുത്ത് നമ്മുടെ ഗൗരി പറയുകയും ശേഷം മഹാദേവൻ നമ്മുടെ ശങ്കര ശേഖരനെ പിടിച്ച് ശേഖരേട്ടനെ പിടിച്ച് ചാരങ്ങാട്ട് വീടിന്റെ പുറത്തേക്ക് പടിയിറക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ഗൗരിയും ശങ്കറും തമ്മിലുള്ള ഒരു മനോഹരമായ പ്രണയരംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ വേണിയും ആദർശും അവർ തന്നെയാണ് ഇപ്പൊ നമ്മുടെ ഗൗരി ശങ്കരത്തിന്റെ ഹൈലൈറ്റ് അല്ലേ പ്രേക്ഷകരെ? നമ്മുടെ വേണിയുടെ ആ ഒരു സംസാരവും നമ്മുടെ എന്താ പറയാ ആദർശിന് വേണ്ടിയുള്ള ആ ഒരു ത്യാഗവും ആ ഒരു എന്താ പറയാ എന്താ പറയാ എല്ലാം ത്യജിച്ച് നമ്മുടെ ആദർശിനെ പ്രാണനായി ഇങ്ങനെ കൊണ്ടു നടക്കുവാണ് വേണി ഇപ്പോൾ. ആദർശിന് വേണ്ടി എന്തും ചെയ്യുമെന്നുള്ള ആ ഒരു ഉറപ്പ്, ആദർശിനെ താൻ എഴുന്നേപ്പിച്ചിരിക്കും എന്നുള്ള ആ ഒരു ഉറപ്പ് നമ്മുടെ വേണിക്ക് ഉണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു വിശ്വാസത്തിൽ നമ്മൾക്ക് പ്രേക്ഷകർക്കും കാത്തിരിക്കാം, ആദർശ് എത്രയും പെട്ടെന്ന് വേഗം പഴയൊരു രീതിയിലാകട്ടെ എന്നുള്ള. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.